Hai friends, അസ്സലാമു അലൈക്കും, welcome back to my channel. കോഴി വളർത്തുന്നവർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ് ഇപ്പോൾ കോഴികൾ പരസ്പരം കൊത്തുകൂടുക എന്നുള്ളത് അല്ലേ. ഈ രണ്ട് കോഴികൾ തമ്മിൽ കൊത്തുകൂടി അത് ഒന്നെങ്കിൽ അത് ചാവും, അല്ലെങ്കിൽ മറ്റുള്ളവർ കംപ്ലൈൻ്റ് ആവും, ക്ഷീണം വരും, അങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനെ ഞങ്ങൾ എങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്, നമ്മൾ എന്തെല്ലാം പോംവഴികളാണ് ചെയ്യുന്നത്, നമ്മൾ കൂടുതൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, എന്നുള്ള എന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കണ്ട കേട്ടോ. ഈ കോഴികൾ പരസ്പരം കൊത്തുകൂടുക എന്നുള്ളത് തന്നെ വളരെ ഡേഞ്ചറായ കാര്യമാണ്. അത് കൂടുതലും സംഭവിക്കുന്നത് അടച്ചിട്ട കൂടുകളിലാണ്. ഇപ്പം നമ്മൾ ചെറിയ ഹൈടെക് കൂടുകളുണ്ടാവും, നെറ്റ് കൂടുകളുണ്ടാവും, ചെറിയ വളരെ സ്പേസ് കുറഞ്ഞ കൂടുകളൊക്കെ ഉണ്ടാവും. ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് ചെറിയ ചെറിയ കൂടുകളായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ വലിയ വലിയ കൂടുകൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ചെറിയ ചെറിയ കൂടുകളുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവരുടെ സൗകര്യം അനുസരിച്ച് കുഞ്ഞു കുഞ്ഞു കൂടുകളായിരിക്കും. അപ്പോൾ അതുപോലെയുള്ള കൂടുകളിലൊക്കെ നമ്മൾ കോഴികളെ വളർത്തുമ്പോഴത്തേക്കും അവർക്ക് ഈ ഉണ്ടാവുന്ന ഒരു സ്ട്രെസ്സാണ് ഈ പരസ്പരം കൊത്തുക എന്ന് വരുന്നത്. പരസ്പരം ഈ ചെറിയ കൂടുകൾക്ക് അവർക്ക് അടക്കാനോ അല്ലെങ്കിൽ ഇതാക്കാനോ ഒന്നും സ്പേസ് ഉണ്ടാവില്ല. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കൂടായിരിക്കുമല്ലോ. അങ്ങനെയുള്ള കൂടുകൾ വരുമ്പോഴാണ് കൂടുതൽ പ്രധാനമായിട്ടും അങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് പല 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 കാരണങ്ങളുണ്ട്. ഒരു കാരണമല്ല ഈ കോഴി കൊത്തുകൂടുന്നതിൻ്റെ പ്രധാന കാര്യം. ഇപ്പോൾ എന്തെങ്കിലും ഒന്ന് അതാണ് എന്ന് നമുക്കൊന്നിച്ച് പറയാൻ പറ്റില്ല. പിന്നെ വരുന്നത് കാൽസ്യക്കുറവ് മൂലം ഇങ്ങനെ കോഴികൾ പരസ്പരം കൊത്തുകൂടാറുണ്ട്. കാൽസ്യത്തിൻ്റെ നമ്മൾ ഫുഡ് കൊടുക്കാറുണ്ട്, കാൽസ്യത്തിൻ്റെ വൈറ്റമിൻ സപ്ലിമെൻ്റ് ഒക്കെ കൊടുക്കാറുണ്ട് എന്ന് പറഞ്ഞാലും ചില സമയത്ത് കൊത്തുകൂടാറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഫുഡിൻ്റെ കൂടെ നമുക്ക് കാൽസ്യം സപ്ലിമെൻറ്റ് തന്നെ എല്ലാ പ്രാവശ്യവും കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കണമെന്നൊരു നിർബന്ധമില്ല. നമ്മളെ കോഴിമുട്ടയോ നീറ്റക്കയോ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ കണവനാക്ക് ഈ സാധനങ്ങളൊക്കെ ഉണക്കി പൊടിച്ച് ഫുഡിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക വളരെ നല്ലതാണ്. അതൊരാഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കാൽസ്യത്തിൻ്റെ പ്രോബ്ലങ്ങൾ എന്ന് കോഴികൾക്ക് വരാതെ നമുക്ക് നോക്കാം. വന്നു കഴിഞ്ഞ് നോക്കണേക്കാളും നല്ലത് എപ്പോഴും വരാതെ നോക്കണതാണ് നല്ലത്. പിന്നെ നമ്മുടെ കൂടുകളിൽ എപ്പോഴും തീറ്റയും വെള്ളവും ഉണ്ടായിരിക്കുക എന്നത് വളരെ നിർബന്ധമായ കാര്യമാണ്. അതിൻ്റെ അകത്ത് വെള്ളം തന്നെ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് ഇപ്പോൾ ഏകദേശം രാവിലെയും വൈകുന്നേരം കൊടുത്താലും വെള്ളം ഒരു കാരണവശാലും മുടങ്ങാതെ അതിൻ്റെ അകത്ത് ഫുള്ളായിട്ടുണ്ടാവണം. അവർക്ക് എപ്പോഴും ദാഹം ദാഹിക്കാതെ രീതിയിൽ നമ്മൾ എപ്പോഴും കൂടുതൽ വെള്ളം ഉണ്ടാവണം. അങ്ങനെ വന്നാലും നമുക്ക് ഈ കൊത്തുപിടുത്തം ഉണ്ടാകും. കാരണം വെള്ളവും ഫുഡൊന്നും ഇല്ലാണ്ട് നിന്നാലും കൊത്തു കോഴികൾക്ക് കൊത്തുപിടുത്തം ഉണ്ടാവും. അപ്പോൾ അതുപോലെ സാഹചര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെയുള്ളത് വെച്ചാൽ നമുക്ക് ഇതെങ്ങനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. നിയന്ത്രിക്കുക വെച്ചാൽ ഈ കോഴികൾ നമുക്ക് ഫുഡ് കൊടുക്കുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു കാൽസ്യത്തിൻ്റെ അടങ്ങിയ ഫുഡ് കൊടുക്കുക. അതുപോലെ ഉപ്പ് ഉപ്പടങ്ങിയ ഫുഡ് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ കൊത്തുപിടുത്തം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഫു കൊടുക്കുന്ന ഫുഡിൻ്റെ കൂടെ കുറച്ച് അല്പം ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മളതുപോലെയൊക്കെ ചെയ്യുക. പിന്നെ ഗ്രോഫി പ്ലക്സ് എന്ന സപ്ലിമെൻ്റ് ഉണ്ടല്ലോ, സപ്ലിമെൻറ്റ് നമുക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസമൊക്കെ വെള്ളത്തിൽ കലക്കി കൊടുക്കാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വൈറ്റമിൻ്റെ ബുദ്ധിമുട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതോടെ മാറിക്കിട്ടും. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും കൊത്താനുള്ള ഒരു ഐറ്റംസ് നമ്മൾ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇലകളാണെങ്കിൽ ഇലകൾ നമ്മൾ കുറച്ച് ചീര അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇലകൾ നമ്മൾ കെട്ടി ഒരു കൂട്ടിൽ കൊത്തി തിന്നാൻ പറ്റിയ, കൊത്തിപ്പറിച്ച് തിന്നാൻ പറ്റിയ രീതിയിൽ അവർക്കൊന്ന് കെട്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ അവർ അതിലിട്ട് അതിലിട്ടായിരിക്കും പോയി കൊത്തുന്നത് കൂടുതലും. അങ്ങനെയുള്ള ടെൻഡൻസി നമുക്ക് പരസ്പരം കോഴികൾ തമ്മിൽ കൊത്തുകൂടുന്ന ടെൻ ടെൻഡൻസി കുറച്ചെടുക്കാൻ സാധിക്കും. അതുപോലെ ക്യാബേജ്, ഈ കടയിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റ് ക്യാബേജ്, അങ്ങനെയൊക്കെയുള്ള ക്യാബേജ് ഫുള്ളോടെ, അരിഞ്ഞല്ല പറയണത്, ഫുള്ളോടെയൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ കുറച്ച് കേടായ ഭാഗം മാറ്റി കിട്ടുവാണെങ്കിൽ, നല്ല ക്യാബേജ് അല്ല, ഇപ്പം ഈ പച്ചക്കറി കടയിലൊക്കെ ഇങ്ങനെ മാറ്റി ഇങ്ങനെ ഇട്ടേക്കുന്ന ഇതുണ്ടാവും. അങ്ങനെയുള്ളതൊക്കെ ഒന്ന് കെട്ടി ഒരു അവർക്ക് കൊത്തി തിന്നാൻ പരുവത്തിൽ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള ടെൻഡൻസിയൊക്കെ കുറയും. കാരണം എന്ന് വെച്ചാൽ ഈ കുഞ്ഞു മക്കൾക്ക് പല്ല് വരുമ്പോൾ ഡോക്ടർമാർ പറയാറുണ്ട് അവർക്ക് കടിക്കാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. പല്ലിങ്ങനെ പല്ല് വരാനുള്ള സമയത്തും ഇതൊക്കെയാണെങ്കിൽ അവർക്ക് കരി കുരുകുരുപ്പ് കൂടുതലാന്ന് പറയും നമ്മളുടെയൊക്കെ. അപ്പോൾ അപ്പോൾ അതിന് ചിലവർ പറയും കപ്പ തിന്നാനാണെന്നൊക്കെ പറയും, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതുങ്ങൾക്ക് എന്തെങ്കിലും കടിക്കുക എന്നുള്ളൊരു ടെൻഡൻസി ഭയങ്കരമായിട്ട് കൂടും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ കോഴികളുടെയും കാര്യങ്ങൾ. അവർക്കിങ്ങനെ കൊത്താനുള്ള ടെൻഡൻസി വളരെ കൂടുമ്പോൾ ആ കൊത്തുന്നുള്ള ഇത് കൊടുത്താൽ മതി. അവർക്ക് ഒരു കപ്പ അല്ലെങ്കിൽ ഒരു ഫുള്ളായിട്ട് കപ്പയൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഒരു കപ്പയൊക്കെ ഇങ്ങനെ അവർക്ക് തൂക്കിയിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ വാഴപ്പിണ്ടി ഉണ്ടല്ലോ, വാഴപ്പിണ്ടി അരിഞ്ഞൊന്നും കൊടുക്കാതെ ആ ഫുള്ളായിട്ട് വാഴപ്പിണ്ടി അങ്ങനെ തന്നെ എടുത്ത് കൊടുക്കുകയാണെങ്കിൽ അതിലിട്ട് കൊത്തി അങ്ങനെ അവർ കഴിച്ചോളും. അങ്ങനെയുള്ള അവർക്ക് കൊത്താൻ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അവർക്ക് കുറേയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. പിന്നെ ഇതൊന്നും ചെയ്തിട്ടും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇഷ്ടിക, നമ്മുടെ ചുവന്ന ഇഷ്ടികയില്ലേ, ഇഷ്ടിക ഒന്ന് കൂട്ടിൽ കെട്ടി തൂക്കി കൊടുത്തു കഴിഞ്ഞാൽ അതും നല്ലതാണ്. ഈ കോഴികൾക്ക് ഇഷ്ടിക തിന്നുന്ന ഒരു സ്വഭാവം ഉണ്ടാവും അവർക്ക്. അവർ മുമ്പൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ചാരം, ഇഷ്ടിക, അതുപോലെ തന്നെ നമ്മുടെ കണവനാക്ക് ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു കോഴികൾക്ക് കൊടുക്കുന്ന ഒരു കൂട്ടിൽ ഇട്ട് വളർത്തുന്ന കോഴികൾക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. വൈറ്റമിൻ്റെയും അതുപോലെ കാൽസ്യത്തിൻ്റെയൊക്കെ കുറവ് ഉണ്ടാവുന്ന കോഴികൾക്ക് അങ്ങനെ കൊടുക്കാറുണ്ട്. കൊത്തൽ സ്വഭാവമുള്ള കോഴികൾക്കും അത് വളരെ നല്ലതാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് കൊടുക്കുകയാണെങ്കിൽ ഒരുവിധം നമുക്ക് കോഴികളുടെ ഈ ടെൻഡൻസി കുറച്ചെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇതൊക്കെ ചെയ്തിട്ടും കോഴികളുടെ ഈ ടെൻഡൻസി കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ കൂടുതൽ ഫാമുകൾ ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഫാമുകളിൽ ഇവർ ചുണ്ട് കരിച്ച് കളയാണ് ചെയ്യണത്. ഇപ്പം നമുക്ക് കുഞ്ഞു കോഴികളെയൊക്കെ നമ്മൾ ഒരു മാസം രണ്ട് മാസമുള്ള കോഴികളെ നമുക്ക് സെയിലിങ്ങിന് അവർ തരുമ്പോഴത്തേക്കും അവർ പറയാറുണ്ട് വാക്സിനേഷൻ എടുത്തതാണ്, അവരുടെ ചുണ്ടും കരിച്ചതാണെന്ന് പറയാറുണ്ട്. അപ്പോൾ ചുണ്ട് കരിച്ചായിരിക്കും കൂടുതലും കുഞ്ഞുങ്ങളെ ഈ മുട്ടക്കോഴികൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ അവർ തരുന്നത്. എന്ന് വെച്ചാൽ പിന്നെ ചെറിയ കുഞ്ഞുങ്ങളാകുമ്പോഴത്തേക്കും വലിയ പ്രോബ്ലം വരില്ല. ഈ മേൽചുണ്ട്, താഴത്തെ ചുണ്ടല്ല, മേൽചുണ്ട് ക കരിച്ച് കളയുമ്പോഴത്തേക്കും പിന്നെ അവർ ഫുള്ളായിട്ടല്ല പറയുന്നത്, കുറച്ചങ്ങോട്ട് കരിച്ച് കളയുമ്പോഴത്തേക്കും അവർ പിന്നെ പരസ്പരം കൊത്തുകൂടുന്ന ശീലം ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്.
അതുമല്ല, ഇപ്പം നമ്മളൊക്കെ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് കരിക്കാനുള്ള മെഷീൻ അങ്ങനെ സംവിധാനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യുന്നത് ചുണ്ട് മേൽ ചുണ്ട് ഒന്ന് ചെറുതായിട്ട് നെയിൽ കട്ടറോ അല്ലെങ്കിൽ കത്രിക വെച്ച് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ആദ്യം കുറച്ച് ചോര വരും. പക്ഷേ അത് യാതൊരുവിധ പ്രോബ്ലവും ഇല്ല. ഒരു മഞ്ഞപ്പൊടി എന്തെങ്കിലും തേച്ച് കൊടുത്തതിന് ആ ചോര വേഗം നിന്നോളും, അത് പൊറുക്കുകയും ചെയ്യും. അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും അവർക്ക് ഈ കൊത്തുന്ന ഇത് അവർക്ക് കുറയും. കാരണം കൊത്താനുള്ള ആ ചുണ്ടിൻ്റെ മൂർച്ച ഉണ്ടാവില്ല, കൂർത്ത് നിൽക്കില്ലല്ലോ. അപ്പോഴത്തേക്കും മറ്റു കോഴി കൊത്തുന്ന കോഴിക്ക് യാതൊരുവിധ കേടും സംഭവിക്കത്തില്ല. അങ്ങനെ ഒട്ടുമിക്ക എല്ലാ ഫാമുകളിൽ നിന്നും കിട്ടുന്ന കോഴികൾ അങ്ങനെ തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. അത് ചെറുതായിട്ട് ചുണ്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സാധാരണ കൂടുതലും ഈ കൂടുകളിൽ ഡച്ച് വളർത്തുന്ന കോഴികൾക്കാണ് ഇത് പറഞ്ഞ കാണുന്നത്. അത് നമ്മൾ കൂടുതലും മുട്ടക്കോഴികളായിരിക്കും അങ്ങനെ വളർത്തുന്നത്. നാടൻ കോഴികളെ പൊതുവേ നമ്മൾ പുറത്തുവിട്ട് വളർത്തുന്നതുകൊണ്ട് തന്നെ യാ അങ്ങനെയുള്ളൊരു പ്രോബ്ലങ്ങളൊന്നും ഉണ്ടാവാറില്ല. പിന്നെ ചെറിയ കൂടുകളിൽ അടച്ചിട്ട് ഇതാകുമ്പോഴേ മാത്രം നാടൻ കോഴികളും ഈ ടെൻഡൻസി കാണിക്കാറുള്ളൂ. അപ്പോൾ ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് അവർക്ക് കൂടിന് കുറച്ച് സ്പേസ് ഒരുക്കി കൊടുക്കുക എന്നുള്ള, ഇടയ്ക്കെങ്കിലും അവർക്ക് റിലാക്സേഷന് വേണ്ടിയിട്ട് നമുക്കൊന്ന് പുറത്തേക്ക് തുറന്ന് വിട്ട് കൊടുക്കാം. അപ്പോൾ അവർക്ക് നല്ലൊരു റിലാക്സേഷൻ കിട്ടും. അതുകൊണ്ട് തന്നെ അവർക്ക് പരസ്പരം കൊത്താനുള്ള ഒരു ടെൻഡൻസി കുറവായിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊത്തിയും ചിക്കിയും ഇങ്ങനെ നടക്കുന്നതാണ് കോഴികൾക്ക് പൊതുവെ ഇഷ്ടം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളങ്ങനെ ചെയ്യണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ ഈ ചൂട് സമയത്തും ഇതുപോലെ തന്നെ കൊത്തുങ്ങൾ പര പരമാവധി ഉണ്ടാവാറുണ്ട്. ചൂട് അവർക്ക് സ്ട്രെസ്സ് ഭയങ്കരമായിട്ട് സ്ട്രെസ്സ് കൂടും. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊത്താനുള്ള ടെൻഡൻസി ആയിരിക്കും ഭയങ്കരമായിട്ട് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു വട്ടം കൊത്തി ഒരു ചോര കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കോഴികൾ വീണ്ടും അതേ സ്ഥലത്ത് തന്നെ കൊത്തി ഇങ്ങനെ പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പൂടകൾ അതുപോലെ കോഴികളുടെ രോമങ്ങളും പറിച്ചെടുക്കുക, വളരെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പറിച്ചെടുക്കും. അപ്പോൾ അതുപോലെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ ആ കോഴീനെ ആ ഒരു കൂട്ടിൽ നിന്ന് മാറ്റിയേക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാ കോഴികളും വന്ന് അതുപോലെ തന്നെ കൊത്തുകയും ചെയ്യും. ഇവർക്ക് ആ കോഴികളെ ആക്രമിച്ച് വല്ലാണ്ട് ചിലപ്പോൾ ചത്തുപോകുന്ന അവസ്ഥ വരെ എത്തിയേക്കാം. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ അങ്ങനെ കൊത്തുകൂടുന്ന സമയത്ത് തന്നെ ഇവരെ മാറ്റി വേറെ കൂടുകളിലേക്ക് ഇടുക. പിന്നെ ചെറിയ കോ കുഞ്ഞു കോഴികൾക്ക് പരസ്പരം കൊത്തുകൂടുന്ന ഒരു ശീലമുണ്ട്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്, എനിക്ക് സംഭവിച്ചത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. അതായത് നമ്മുടെ ചെറിയ കുഞ്ഞുങ്ങൾ, ഒരു മാസമായ കുഞ്ഞുങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു കൊത്തുകൂടലുണ്ടായി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റാർട്ടറാണ് കോഴികൾക്ക് സ്ഥിരമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. എല്ലാ ദിവസവും സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്. അപ്പോൾ സ്റ്റാർട്ടർ എന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് മാസം വരെ നല്ല വളർച്ചയ്ക്കും ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് സ്റ്റാർട്ടർ ആയതുകൊണ്ട് അത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് സ്ഥിരമായിട്ട്. അപ്പോൾ സ്ഥിരമായിട്ട് സ്റ്റാർട്ടർ ഒരു ദിവസം എനിക്ക് സ്റ്റാർട്ടർ കംപ്ലീറ്റ് ആയിട്ട് തീർന്നു പോയി. രാവിലെ സ്റ്റാർട്ടർ കൊടുത്തായിരുന്നു, പക്ഷേ വൈകുന്നേരം കൊടുക്കാൻ എനിക്ക് സ്റ്റാർട്ടർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ പെല്ലറ്റ് ഉണ്ടായിരുന്നു, പെല്ലറ്റ് ഒന്ന് നനച്ച് കുതിർത്തിയിട്ട് അവർക്ക് ഫുഡായിട്ട് തിന്നാൻ കൊടുത്തു.
കൊടുത്തിട്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവർ കഴിച്ചു. പിറ്റേ ദിവസം ഒരു രാവിലെ ഞാൻ കൂട്ടിലേക്ക് ചെന്നപ്പോൾ അവർ കൊത്തു കൂട ഒരു ചില ഒന്ന് രണ്ട് കോഴികൾക്ക് ഇതുപോലെ കൊത്തി വലുതായിട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് കോഴീൻ്റെ ബാക്ക് സൈഡ് തലേ ഭാഗമൊക്കെ കൊത്തി ഒന്ന് പൊട്ടിയിരിക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ അത് അപ്പോൾ ഞാനത് അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, വലിയ കുഴപ്പമില്ല. അപ്പോൾ ആ കൂട്ട് കൊത്തി പൊട്ടിച്ച് കോഴികളെ മാത്രം ഞാൻ വേറൊരു മറ്റൊരു കൂട്ടിലേക്ക് മാറ്റി. അവർ വേറെ കോഴികൾക്കൊന്നും കാണുന്നില്ല, അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് കരുതി ഞാൻ മാറ്റി. പക്ഷേ ഉച്ച സമയമായപ്പോൾ വീണ്ടും ഞാൻ ഫുഡ് കൊടുക്കാൻ വന്നപ്പോഴത്തേക്കും വീണ്ടും ഇതേ അവസ്ഥ തന്നെ ഞാൻ കണ്ടത്. ബാക്കി വേറെയും കുറച്ച് കോഴികൾ ഇങ്ങനെ കൊത്തുകൂടുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അവരിങ്ങനെ മേലുകൾ പൊട്ടി ഇതാക്കണ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഇത് നൗഫ് പറഞ്ഞ ഇതാണ്, അവർ മെയിനായിട്ട് കഴിച്ചുകൊണ്ടിരുന്ന ഫുഡ് അവരുടെ ആ പെട്ടെന്ന് അറ്റാക്ക് വരാനുള്ള ടെൻഡൻസി വരാനുള്ള കാര്യം അവർ ഫുഡിൻ്റെ ഇത് മാറി എന്നതുകൊണ്ടാണ്. ഫുഡ് പെട്ടെന്ന് ചേഞ്ച് വരുന്നപ്പോൾ അവർക്കത് അവരുടെ റിയാക്ഷൻ മാറി, അത് പെട്ടെന്ന് അവർ കൊത്തുകൂടലിലേക്ക് മാറിയതാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കാമോ, ഒറ്റയടിക്ക് ഫുഡ് മാറ്റാതെ എന്തെങ്കിലും നമ്മൾ ഫുഡ് ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ അവരുടെ ഫുഡ് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അല്ല ഒറ്റയടിക്ക് ഫുഡ് ചേഞ്ച് ചെയ്യാതെ കൊടുക്കുക കേട്ടോ. ഒറ്റയടിക്ക് ചേഞ്ച് ചെയ്താൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം. അതുകൊണ്ട് പിന്നെ ഞാൻ വെച്ചാൽ അവരെ കംപ്ലീറ്റ് എല്ലാവരും കൂടി ഇതുപോലെ വലിയ കൂടുകളിലേക്ക് ഓപ്പണാക്കി വിടുകയാണ് ചെയ്തത്. ഓപ്പണാക്കി വിട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ യാതൊരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല, അവർ കൊത്തുകൂടിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ മൈൻഡ് മാറും. കാരണം ഇപ്പോൾ ഒരാൾ കൊത്താൻ വരുമ്പോഴത്തേക്കും ഓടി മാറാനുള്ള സ്പേസ് ഉണ്ടാവണം നമുക്ക്. ഈ ഇപ്പം നമ്മളൊരാൾ അടിക്കാൻ വരുമ്പോഴത്തേക്കും നമുക്ക് ഓടാനുള്ള സ്ഥലമില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് തല്ല് കൊള്ളുക തന്നെ നമുക്ക് നിവർത്തിയുള്ളൂ. അതുപോലെ തന്നെയാണ് ഇവരുടെയും കാര്യം. അപ്പം നമുക്ക് ഈ കൊത്താൻ വരുമ്പോഴത്തേക്കും മാറി നിൽക്കാൻ അല്ലെങ്കിൽ ഓടി മാറാനൊരു സ്ഥലം കോഴികൾക്ക് ഇല്ലാതെ വരുമ്പോഴാണ് ഇങ്ങനെ കൊത്ത് കൂടുതൽ കൂടിക്കൂടി വരാൻ സാധ്യത വരുന്നത്. അപ്പം കുറച്ചങ്ങനെ ഓടി മാറാനുള്ള ഒരു സ്ഥലം കിട്ടുവാണെങ്കിൽ കോഴി അങ്ങനെ ഒരു കൊത്തുകൂടൽ തന്നെ ഉണ്ടാവില്ല. അപ്പം ഞാൻ അത് കഴിഞ്ഞ് എല്ലാവരെയും ഓപ്പണാക്കി വിട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഈ വലിയ കൂട്ടിലേക്ക് എല്ലാവരും ഓപ്പണാക്കി വിട്ടു. ഓപ്പണാക്കി വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കൊത്തു കൂടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ടായിരുന്നത് കാര്യങ്ങളും പെട്ടെന്ന് തന്നെ കരിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീറ്റയും വെള്ളം ഇതുപോലെ തന്നെ നമുക്ക് എപ്പോഴും വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രോബ്ലം ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇതുപോലെ ഞാൻ പറഞ്ഞില്ല, ഫുഡ് ഞാൻ തീർന്നു പോയ സമയത്ത് ഞാൻ ചേഞ്ച് ചെയ്തുകൊണ്ട് മാത്രം എനിക്ക് അങ്ങനെ ഒരു സംഭവം പറ്റിയതാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ട് അപ്പോൾ നിങ്ങളും അതുപോലെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ക്ലിയറായിട്ട് തന്നെ ഇത് കൊണ്ടുപോവാം. അപ്പോൾ നമുക്ക് ഒരു കൊത്തുകൂടുന്ന കൂട്ടിലേക്ക് മറ്റുള്ള കോഴി ഇടാതെ അവരിപ്പോൾ കൊത്തുന്ന ഏത് കോഴിയാണ് കൊത്തുന്നതെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെങ്കിൽ ആ കോഴിയൊന്ന് മാറ്റി അവരെ സെപ്പറേറ്റ് ഒന്ന് മാറ്റി നമുക്കിതുപോലെയൊക്കെ ഒന്ന് ട്രീറ്റ് ചെയ്യും, ഫുഡ് കൊടുക്കുകയും അതുപോലെ കാൽസ്യത്തിന് കൊടുക്കുകയും ചുണ്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ആ കോഴികളെ കൊണ്ട് വലിയ ശല്യമൊന്നും ചെറിയ രീതിയിലൊക്കെ ആർക്കും പരിക്ക് പറ്റാത്ത രീതിയിലൊക്കെ കൊത്തുകൂടൽ കൊന്ന് കൊത്തലൊക്കെ കോഴികൾ സാധാരണമാണ്. പക്ഷേ ഇങ്ങനെ കൊത്തുകൂടി പൊട്ട് പൊട്ടിച്ച് ചോര വരുത്തുന്ന രീതിയിലുള്ള കൊത്തുകൂടലാണ് മെയിൻ പ്രശ്നമായി വരുന്നത്. അപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും കാണുവാണെങ്കിൽ ഉടനെ നിങ്ങളത് ആ കോഴീനെ മാറ്റിയിടുക. കൊത്ത് പൊട്ടിയ കോഴികളെ മാറ്റുക, ഈ കൊത്തിയ കോഴീനെ മാറ്റുക. രണ്ടിനെയും രണ്ട് സെക്ഷനാക്കി മാറ്റിയിടുകയാണെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പോലെ ചുണ്ട് കട്ട് ചെയ്യൽ നിങ്ങൾക്ക് വലിയ പേടിക്കേണ്ട കാര്യങ്ങളൊന്നും, ഇപ്പോൾ ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ വലിയ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. മേൽചുണ്ടാണ്, താഴത്തെ ചുണ്ടല്ല. മേൽചുണ്ട് ഒന്ന് കത്രിക വെച്ച് അല്ലെങ്കിൽ നെയിൽ കട്ടർ വെച്ച് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ ചെറുതായിട്ട് ചോരയൊക്കെ വരും, വലിയ പ്രോബ്ലങ്ങളൊന്നുമില്ല. താഴത്തെ ചുണ്ട് കൊണ്ടാണ് ഇവർ ഫുഡ് കൂടുതലായിട്ട് എടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ വേറെ പ്രോബ്ലങ്ങളൊന്നും ഉണ്ടാവില്ല. അവർക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൊണ്ട് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോയിക്കോളും. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടിലിടുന്ന പൂവന്മാർ, പൂവന്മാരാണ് കൂടുതലായിട്ട് ഇത് സംഭവിക്കുന്നത്. അങ്ങനെ ഒരുപാട് ആക്രമിക്കുന്ന പൂവന്മാർ ആണെങ്കിൽ നിങ്ങളൊന്ന് ആ പൂവന്മാരെ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്ത് മാറ്റണമായിരിക്കും നല്ലത്. പിന്നെ ചില കോഴികളെ എത്രയൊക്കെ നമ്മൾ ശ്രമിച്ചാലും ആ കൊത്തുകൂടൽ മാറാറില്ല. അപ്പോൾ അവരെ ആ കൂട്ടിൽ നിന്ന് ഒഴിവാക്കുക എന്നാണ് ശരിക്കും മെയിൻ അതിൽ മെയിനായിട്ട് നടക്കുന്ന കാര്യം. ഇപ്പം നമ്മൾ എത്രയൊക്കെ നമ്മൾ ചുണ്ട് കട്ട് ചെയ്ത് കൊടുത്തു, അല്ലെങ്കിൽ കാൽസ്യത്തിൻ്റെ ഫുഡ് കൊടുത്തു കൊടുത്തു അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടും മാറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ കോഴീനെ വേറൊരു കൂട്ടിലേക്ക് മാറ്റാം. എന്നിട്ടത് അല്ലെങ്കിൽ തുറന്നു വിടാം. തുറന്ന് ഒന്ന് രണ്ട് ദിവസം വിട്ടൊക്കെ കഴിയുമ്പോൾ അതിൻ്റെ സ്ട്രെസ്സൊക്കെ മാറും. അപ്പോഴത്തേക്കും നമുക്ക് വലിയ പ്രോബ്ലം ഇല്ലാണ്ട് ചിലപ്പോൾ കൂട്ടിലേക്ക് കയറ്റിക്കഴിഞ്ഞാൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഈ കൂടുകളിലേക്ക് പുതുതായിട്ട് വരുമ്പോഴത്തേക്കും കോഴികൾ കൊത്തുന്ന ഒരു ശീലം അതുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മളൊരു കൂട്ടിലൊരു അഞ്ച് കോഴി കിടപ്പുണ്ടെന്ന് വെച്ചാൽ നമ്മൾ പുറത്തുനിന്ന് ഒരു കോഴീനെ കൂടി കൊണ്ടുവരുവാണെങ്കിൽ അവർ തമ്മിൽ കൊത്തുകൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നേരിട്ട് കൊണ്ടുവന്ന് നമ്മൾ ഇടാതെ തൊട്ടടുത്തുള്ള ഒരു കൂട്ടിലേക്കോ ഇട്ടിട്ട് പയ്യെ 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 രണ്ട് ദിവസം അടുത്ത് വരും. പരസ്പരം കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഈ കൂട്ടിലേക്ക് ഇടുകയാണെങ്കിൽ വലിയ പ്രോബ്ലം തോന്നാറില്ല. നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് ചില പ്രത്യേകിച്ച് പൂവന്മാർ, നമ്മൊരു കൂട്ടിൽ ഒരു രണ്ട് മൂന്ന് പൂവന്മാരുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഒരു ബാക്കിയുള്ള കോഴികളൊന്നും കുഴപ്പമില്ല, സെറ്റായി പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളൊരു പൂവനെ കൂടി എക്സ്ട്രാ കൊണ്ടുവരുവാണ് എന്നല്ലെങ്കിൽ അങ്ങനെയുള്ള പൂവന്മാർക്ക്, അപ്പം നമ്മൾ കൂട്ടി കിടന്ന പൂവന്മാർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. അപ്പോൾ അവർ അറ്റാക്ക് ചെയ്യും, ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ കോഴികളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ ചിലപ്പോൾ ഇതായിപ്പോവും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ കോഴിക്കോട്ടിലേക്ക് നമ്മൾ ഇടാനുള്ള ഉദ്ദേശിക്കുന്ന കൂടിൻ്റെ അടുത്ത് തന്നെ മറ്റൊരു കൂട്ടിലേക്ക് ഇവർ കാണുന്ന രീതിയിൽ തന്നെ ഒരു കൂടും കൂടി സെറ്റ് ചെയ്തിട്ട് അതിൽ വെക്കുക. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇട്ട് നോക്കുക. ഇട്ടിട്ട് വേറെ കുഴപ്പമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അതിൽ തന്നെ സ്ഥിരമായിട്ട് ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ മാറ്റി വെക്കുക. നമ്മുടെ ഉള്ള കോഴിയും കൂടി നശിപ്പിച്ച് കളയാൻ നിൽക്കണ്ട.
അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കാൽസ്യത്തിൻ്റെ ഫുഡ് കൊടുക്കാം, അതിന് ഫുഡിൻ്റെ കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ചൂടിനെ നിയന്ത്ര ചൂടിൻ്റെ സമയത്ത് ഉണ്ടാവാം ഫുഡും വെള്ളവും തീർന്നു പോവാതെ എപ്പോഴും കൂട്ടിലുണ്ടാവാം. പിന്നെ കൂടിന് കുറച്ച് സ്പേസുള്ള രീതിയിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അവരെ ഒരു ഫ്രീ ആയിട്ടുള്ള രീതിയിൽ വളർത്തുവാണെങ്കിൽ വലിയ പ്രോബ്ലങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ കൊത്തി തിന്നാൻ പറ്റിയ തീറ്റകൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുക. അവർക്ക് അവരുടെ സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടി അത് ഒരുപാട് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.